നിമിഷപ്രിയയുടെ നാ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. എന്തായാലും ഇനി അവിടുത്തെ ആളുകളുമായിട്ടൊക്കെ ചർച്ച ചെയ്യാനൊക്കെയുള്ള സമയം ലഭ്യമായിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. ഇന്നത്തെ സംബന്ധിച്ച് നമ്മൾ അല്പസമയം മുമ്പ് പറഞ്ഞു, ഏറ്റവും പ്രധാനം ഇത് തന്നെയായിരുന്നു. ഈ വധശിക്ഷ നാളെ നടക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ മാറ്റിവെപ്പിക്കുക എന്നുള്ളതായിരുന്നു. ആ ആവശ്യം ഇപ്പോൾ എന്തായാലും കോടതി അംഗീകരിച്ചിരിക്കുന്നു. ആ ആവശ്യത്തോട് എതിർക്കുന്ന നിലപാട് ഇവരുടെ Yemen പൗരന്റെ, കൊല്ലപ്പെട്ട Yemen പൗരന്റെ കുടുംബവും സ്വീകരിച്ചില്ല എന്ന് കരുതി പൂർണ്ണമായും അക്കാര്യത്തിൽ എന്താണ് വധശിക്ഷ ഒഴിവാക്കുന്ന കാര്യത്തിലേക്കോ അല്ലെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്ന വിഷയത്തിലോ ഒന്നും തീരുമാനം വന്നില്ല. ഇനി വേണം തീരുമാനം നടക്കേണ്ട, ഇനി വേണം അത്തരം കാര്യങ്ങളിൽ തീരുമാനമാകേണ്ടത്. എന്തായാലും ഈ അവിടുത്തെ ഗോത്ര വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായും അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട Yemen പൗരന്റെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള ചർച്ച തുടരുകയാണ്. കേരളത്തിൽ നിന്ന് ഔദ്യോഗികമായ ചർച്ചകൾ നേരത്തെയൊക്കെ പല ഘട്ടത്തിൽ നടത്തിയെങ്കിലും യമനെ സംബന്ധിച്ച് യമനിലെ ഭരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, അനിശ്ചിതാവസ്ഥയൊക്കെ ഉണ്ട്. അവിടെ Yemen തെക്ക് വടക്ക് എന്ന് രണ്ടായി തിരിഞ്ഞുകൊണ്ടുള്ള ഭരണ വ്യത്യാസം, അങ്ങനെ ആ തരത്തിൽ നയതന്ത്ര ഇടപെടലിന് കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ആ തരത്തിൽ അതിനുശേഷമാണ് പിന്നീട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മതപണ്ഡിതനുമായി, ഏറ്റവും പ്രധാനപ്പെട്ട മതപണ്ഡിതനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ വഴി ഈ ഗോത്ര വിഭാഗങ്ങളുമായിട്ടൊക്കെ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തത്. ആ ചർച്ചയിൽ ഒരു വിഭാഗം കുടുംബത്തിലെ ഒരു വിഭാഗം ആളുകളും അവിടുത്തെ അതോടൊപ്പം തന്നെ ഗോത്ര സഭയിലെ ഒരു വിഭാഗം ആളുകളുമൊക്കെ ദിയാധനം വാങ്ങിക്കൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകാം എന്നുള്ള വിഷയ എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ പൂർണ്ണമായും അത്തരമൊരു നിലപാടിലേക്ക് എത്തിയില്ല. കുടുംബം അങ്ങനെ ഒരു നിലപാട് ഔദ്യോഗികമായി കോടതിയെ അറിയിച്ചെങ്കിൽ മാത്രമേ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബാക്കി പ്രായശ്ചിത്ത നടപടികളൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഈ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാൻ കഴിയുന്ന കോടതിക്ക് തീരുമാനിക്കാൻ കഴിയൂ. ഇനി അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്താൻ ഇവരുമായിട്ടുള്ള ചർച്ച നടത്തുകയാണ് വേണ്ടത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സമായി നിന്നത് നാളെ നടപ്പാക്കാനിരുന്ന വധശിക്ഷയാണ്. ഇന്ന് ഈ കോടതിയിൽ നിന്ന് അനുകൂലമായ തീരുമാനം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യൻ സമയം നാല് നാലര വരെ മാത്രമാണ് കോടതി ഉണ്ടായിരുന്നത്. അങ്ങനെ ഇന്ന് രാവിലെ കോടതിയിൽ ഹർജി സമർപ്പിച്ചു. ആ ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ നാളത്തെ വധശിക്ഷ നീട്ടിവെക്കാൻ ഇത്തരത്തിലേക്കുള്ള ചർച്ചകൾ കുടുംബവുമായും ഗോത്രവുമായും നടക്കുകയാണ്. അതുകൊണ്ട് നാളെ നടപ്പാക്കേണ്ട വധശിക്ഷ നീട്ടിവെക്കണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉന്നയിച്ചത്. ഈ ആവശ്യം അംഗീകരിച്ചിരിക്കുന്നു. എന്തായാലും താൽക്കാലികമാണ് എങ്കിൽ പോലും ഇനി അന്തിമമായ ഒരു ഫലത്തിലേക്ക് എത്താൻ ഇനിയും കൂടുതൽ പടവുകൾ ചവിട്ടേണ്ടതുണ്ട്. പക്ഷേ താൽക്കാലികമാണെങ്കിൽ പോലും വലിയ വലിയ ആശ്വാസം നൽകുന്ന ഒന്ന് തന്നെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ, നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെക്കാൻ Yemen കോടതി അംഗീകരിച്ചു എന്നത്.
കിരൺ ബാബു, ഒരുപാട് വധശിക്ഷ ഇപ്പൊ നാളെ നടക്കാനിരിക്കെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഈ കാന്തപുരം വിഭാഗത്തിന്റെ ഒരു ഇടപെടൽ തന്നെ ആയിരിക്കില്ല ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിധിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നത്?
ഇപ്പോഴത്തെ തീരുമാനത്തിന് പിന്നിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പങ്ക് ഉണ്ട്. എന്തായാലും കോടതിയിൽ തീരുമാനം വന്നത് കോടതിയുടെ തീരുമാനം തന്നെയാണ്. അതിന് നേരിട്ട് അദ്ദേഹത്തിന് പങ്കില്ല. അദ്ദേഹം വഹിക്കുന്ന പ്രധാനപ്പെട്ട പങ്കെന്ന് പറയുന്നത് ഈ കുടുംബവുമായും ആ ഗോത്രവുമായും ബന്ധപ്പെടാൻ വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾക്ക് കേന്ദ്ര സർക്കാരും ഒക്കെ പലതവണ ശ്രമിച്ചെങ്കിലും ആ രാജ്യത്തിന്റെ അരക്ഷിതാവസ്ഥ, ഭരണപരമായ അരക്ഷിതാവസ്ഥയും അവിടുത്തെ ആരാണ് ഭരണാധികാരി, ആരുടെ കയ്യിലാണ് ഭരണം എന്നുള്ള കാര്യത്തിലൊക്കെ അവിടെ പലതരത്തിലുള്ള തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് Yemen. അങ്ങനെ ഒരു അങ്ങനെ ഒരു സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനമുള്ള രാജ്യമല്ല. പ്രത്യേകിച്ച് ഈ Yemen, കൊല്ലപ്പെട്ട Yemen പൗരന്റെ ജന്മദേശം എന്ന് പറയുന്നത് തെക്കൻ യമനിലെ ഒരു ഗോത്രവർഗ മേഖലയാണ്. അവിടെ ഗോത്രവർഗ സഭകളാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക തീരുമാനമെടുക്കുന്നത്. അത്തരം തീരുമാനമെടുക്കുന്ന ഒരു സ്ഥലത്ത് അവരുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ വേണ്ടി അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇസ്ലാം മത പണ്ഡിതനെ തന്നെ നേരിട്ട് ബന്ധപ്പെടുകയായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രതിനിധികൾ വഴിയാണ് ഇപ്പോൾ അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചകളിലൂടെ അനുകൂലമായ ഒരു ഫലം ഉണ്ടാവണമെങ്കിൽ സ്വാഭാവികമായും നാളെ നടക്കേണ്ടിയിരുന്ന ഈ വധശിക്ഷ നീട്ടിവെക്കേണ്ടതുണ്ടായിരുന്നു. എന്തായാലും അതിനിപ്പോൾ സാധ്യമായിരിക്കുന്നു. നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യത്തിൽ ഇപ്പോൾ വിജയം നേടിയിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ ആശ്വാസം നൽകുന്ന ഒരു ഘടകം തന്നെയാണ്. അക്കാര്യത്തിൽ എന്തായാലും ഇനി വേണം ഈ ഇവരുടെ കുടുംബാംഗങ്ങളുമായും കൊല്ലപ്പെട്ട Yemen പൗരന്റെ കുടുംബാംഗങ്ങളുമായും അതോടൊപ്പം തന്നെ ഈ കൊല്ലപ്പെട്ട Yemen പൗരന്റെ ഗോത്രം, അവരുടെ ആ അവരുടെ കുടുംബം താമസിക്കുന്ന ഗോത്ര വിഭാഗത്തിന്റെ സഭകളുമായും ചർച്ച നടത്തി ഇവർ രണ്ടുപേരുടെയും അനുകൂലമായ തീരുമാനമുണ്ടാവണം. അനുകൂലമായ തീരുമാനമുണ്ടായ ശേഷം അവരുമായി ദിയാധനത്തിൽ ധാരണയിലെത്തണം. ദിയാധനവും ബാക്കി പ്രായശ്ചിത്ത നടപടികളുമൊക്കെ ഇസ്ലാം മത മതത്തിന്റെ വധശിക്ഷ ഒഴിവാക്കുന്നതിന് പകരമുള്ള ഇത്തരം ചില പ്രായശ്ചിത്ത നടപടികളൊക്കെ ഉണ്ട്. അതെല്ലാം ചെയ്യാം എന്നുള്ള സമ്മതത്തിലേക്ക് എത്തണം. അത് കോടതിയെ ഔദ്യോഗികമായി അറിയിക്കണം. കോടതിയെ ഔദ്യോഗികമായി അറിയിച്ചാൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയൂ. അതിനുശേഷം മാത്രമേ മോചനം എന്നുള്ള നടപടികളിലേക്ക്, അല്ലെങ്കിൽ ശിക്ഷ മറ്റെല്ലാ തടവ് ശിക്ഷയിൽ നടക്കം മോചനം എന്നുള്ള നടപടിയിലേക്ക് എത്താൻ അതും കഴിഞ്ഞ ശേഷം മാത്രമേ കഴിയൂ. എന്തായാലും താൽക്കാലികമായി ഇത്തരം ഒരു പടവുകളിലേക്കൊക്കെ ചവിട്ടണമെങ്കിൽ ആദ്യം വേണ്ടിയിരുന്നത് നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു, അല്ലെങ്കിൽ നീട്ടിവെക്കുക എന്നുള്ളതായിരുന്നു. അതിപ്പോൾ സാധ്യമായിരിക്കുന്നു. നാളെ നടപ്പാക്കേണ്ടിയിരുന്ന വധശിക്ഷ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസം നൽകുന്ന ഘടകം തന്നെയാണ്. ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പ്രചോദനം നൽകുന്ന, അല്ലെങ്കിൽ പ്രതീക്ഷ, പ്രചോദനമല്ല പ്രതീക്ഷ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം കൂടിയാണിത്. ഇനിയിപ്പോൾ മുന്നോട്ട് പോകാം, അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെല്ലാം ഉള്ളത്. പക്ഷേ അതിന് ഒരുപാട് നമ്മൾ പറയുന്നത് പോലെ അത്ര എളുപ്പത്തിൽ നടപ്പാകുന്ന ഒന്നല്ല. ഈ ഗോത്രസഭയുടെ തീരുമാനം അനുകൂലമാകണം. ഗോത്രസഭകൾ പലപ്പോഴും ഗോത്രവിഭാഗങ്ങളുടെ പ്രത്യേകത തന്നെ വൈകാരികമായി പ്രശ്നങ്ങളെ കൈ സമീപിക്കുക, വൈകാരികമായി തീരുമാനമെടുക്കുക എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. നീതിക്കും ന്യായത്തിനുമൊക്കെ അപ്പുറത്തേക്ക് മനസ്സിൻ്റെ തോന്നലുകൾക്ക് അല്ലെങ്കിൽ വൈകാരികതയ്ക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ഒന്നുകൂടിയാണിത്. അതുകൊണ്ട് ആ അവിടുത്തെ ഒരു ആളാണ് കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ട ആളിനെ അല്ലെങ്കിൽ അവരെ വധിച്ച ആളിന് ശിക്ഷ നൽകണമെന്നുള്ള ഒരു വൈകാരിക അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അതിനെ മറികടന്നുകൊണ്ട് നിമിഷപ്രിയയുടെ കുടുംബത്തിൻ്റെയൊക്കെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച ഒരു സ്ത്രീയാണ്, ഇനിയും ചെറുപ്പക്കാരിയാണ്, ജീവിതം ബാക്കിയുണ്ട്, കുഞ്ഞൊക്കെ ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി ഇവർക്ക് ദിയാധനം നൽകി അവരോട് ക്ഷമിക്കണം, അവർ പ്രായശ്ചിത്ത നടപടികൾക്ക് തയ്യാറാണ് എന്നെല്ലാം അറിയിച്ച് അത്തരം ഒരു മാനസികാവസ്ഥയിലേക്ക്, അതിന് സമ്മതത്തിലേക്ക് ഇനി അവരെ എത്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സമ്മതത്തിലേക്ക് എത്തിച്ച് അത് കോടതിയെ അറിയിച്ച് കോടതിയിൽ നിന്നാണ് അടുത്ത നടപടികൾ വേണ്ടത്. എന്തായാലും നാളെ വധശിക്ഷ നടപ്പാകില്ല എന്ന വാർത്ത തന്നെ
കിരൺ ബാബു, ഈ വധശിക്ഷ നാളെ നടപ്പിലാവില്ലെങ്കിൽ ഇത് എത്ര കാലത്തേക്കാണ് നീട്ടിവെച്ചത് എന്നുള്ള വിവരം വല്ലതും ലഭിക്കുന്നുണ്ടോ?
തൽക്കാലം നമുക്ക് അത്തരം വിവരങ്ങളൊന്നും ലഭ്യമല്ല. നമുക്ക് വളരെ കുറഞ്ഞ വിവരങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് ലഭ്യമാകുന്നത് തന്നെ. ഇത് Yemen ഇൽ നിന്നുള്ള വിവരങ്ങളാണ്. അത് ഔദ്യോഗികമായി ഇപ്പോഴും കോടതിയുടെ കത്ത് അഭിഭാഷകന് ലഭിച്ചിട്ടില്ല. കോടതിയുടെ കത്തല്ല, ക്ഷമിക്കണം, കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് അഭിഭാഷകന് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരു പകർപ്പ് ഇപ്പോഴും ലഭ്യമായിട്ടില്ല. കോടതി വാക്കാൽ ഇങ്ങനെ ഒരു നിർദ്ദേശം ഇപ്പോൾ പറഞ്ഞു. ഇനി അതിന്റെ ഔദ്യോഗിക പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് ഇത് എത്ര ദിവസത്തേക്കാണ് നീട്ടി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം വ്യവസ്ഥകളാണ് നീട്ടി വെച്ചേക്കുന്നതിനുള്ളത്, അതോ നാളത്തേക്ക് മാറ്റി അടുത്തൊരു ദിവസത്തേക്കാണോ, അതിന് നിശ്ചിത കാലാവധി നൽകിയിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളെല്ലാം ഇനി ഉത്തരവിന്റെ പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും നാളെ നടപ്പാകില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇനി അതിന് ഒരു സമയം, കോടതി ഒരു സമയം നിശ്ചയിക്കും. എന്തായാലും സ്വാഭാവികമായി അനന്തമായി മാറ്റിവെക്കുക എന്നൊരു പരിപാടി ഒരു കോടതിയും ചെയ്യില്ല. അതിനൊരു നിശ്ചിത സമയപരിധി എന്തായാലും കാണും. എന്തായാലും ആ സമയപരിധിക്കുള്ളിൽ ഈ കുടുംബവുമായും ഗോത്രസഭകളുമായിട്ടൊക്കെ തുടർ ചർച്ചകൾ നടത്തി ആ ചർച്ചകളിലൂടെ ഒരു പരിഹാരം കാണുക എന്നുള്ള ഒരു വലിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ അനൗദ്യോഗിക നയതന്ത്ര ചാനലിലൂടെയൊക്കെയുള്ള ചർച്ചകളൊക്കെ പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇപ്പോൾ അനൗദ്യോഗികമായി മതപണ്ഡിതന്മാർ വഴിയുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അത്തരം ചർച്ചകൾ വിജയം കാണും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്. അതെല്ലാം അത്തരമൊരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നീങ്ങാൻ എന്തായാലും കഴിയും. ഇനി അത്തരമൊരു ചർച്ചകളൊക്കെ തുടരുന്നതിൽ ഇനി കാര്യമുണ്ട്. നാളെ എന്തായാലും വധശിക്ഷ നടപ്പാകില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം.
കിരൺ, അതുപോലെ തന്നെ നമുക്കറിയാം ഈ ഉത്തര യമനിലെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു വൈകാരികമായ ഒരു വിഷയം തന്നെയായിരുന്നു ഈ ഒരു തലാലിന്റെ കൊലപാതകം എന്ന് പറഞ്ഞാൽ. അവിടെ കേന്ദ്ര സർക്കാരിന് പോലും ഇടപെടാൻ പരിധിയുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ കാന്തപുരം ഇടപെട്ട് അനൗദ്യോഗികപരമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കുള്ള ഒരു സാധ്യത തന്നെയല്ലേ തുറന്നത്? അല്ലെങ്കിൽ അത് ആ കുടുംബത്തിന് നൽകുന്ന പ്രതീക്ഷ വളരെ വലുത് തന്നെയല്ലേ?
അനുശ്രീ, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിന്റെ പരമാവധി ഇടപെടലുകളൊക്കെ നടത്തിയിരുന്നു. ഇതുപോലെ ഇന്ത്യയെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട രാജ്യം പോലെ സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനവും അത്തരം ബന്ധങ്ങളുമൊക്കെയുള്ള രാജ്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളൊക്കെ രാജ്യത്തിന് ഇടപെട്ട് അത്തരം ഒരു ചർച്ചകൾ നടത്തി തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യാനതിന് കൂടുതൽ അവസരങ്ങളുണ്ട്. അല്ലെങ്കിൽ അതിന് അത്തരം ചില രീതികളൊക്കെ ഉണ്ട്. എന്നാൽ പോലും ചിലപ്പോൾ പരിമിതികളുണ്ട്. ഓരോ രാജ്യത്തിനും ആ രാജ്യത്തിൻ്റെതായ നിയമങ്ങളാണ്. ആ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് കുറ്റക്കാരിയാണെന്നും അവർക്ക് വധശിക്ഷ നൽകണം എന്നൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ അതിന് ഇളവ് നൽകുക എന്ന് പറയുന്നതിന് ആ രാജ്യത്തിൻ്റെ നിയമം അനുവദിക്കണം. അത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടോ? ആ രാജ്യത്തിൻ്റെ പ്രത്യേകിച്ച് നയതന്ത്ര ഇടപെടലിലൂടെ നടപ്പാക്കണമെങ്കിൽ അവിടെ സുസ്ഥിരമായ ഒരു ഭരണ സംവിധാനവും കാര്യങ്ങളും ഒക്കെ വേണം. Yemen എന്ന് പറയുന്ന രാജ്യം നമുക്കറിയാം പലപ്പോഴും അസ്ഥിരമായ രാജ്യമാണ്. ഗോത്രവർഗ്ഗങ്ങളാണ് പല പ്രദേശത്തിൻ്റെയും നിയന്ത്രണം പൂർണ്ണമായിട്ടുമുള്ളത്. അവിടെ ഭരണകൂടം എന്ന് പറയുന്ന ഒരു ഏകീകൃത നിയന്ത്രണമുള്ള രാജ്യമൊന്നുമല്ല.